ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ എനിക്ക് പറയാനുള്ള ഉത്തരങ്ങളുമായിട്ടൊരു വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിവിടെ കാർഡ് രൂപത്തിൽ കൊടുക്കാം, അതൊന്ന് കയറി കാണുക. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഒരു സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നാടൻ കോഴി മാസത്തിൽ എത്ര മുട്ടയിടുന്നുള്ളത്. ഇത് ആ സുഹൃത്ത് മാത്രം ചോദിച്ചതല്ല, എൻ്റെ പല വീഡിയോകൾക്ക് താഴെയും കുറേ ആളുകൾ ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നാടൻ കോഴി മാസത്തിൽ എത്ര മുട്ടയിടും എന്നുള്ളത്. ഇത് അതിനൊരു ഒറ്റ വാക്കിലൊരു ഉത്തരം പറഞ്ഞാൽ ചിലപ്പോൾ പിന്നെയും സംശയങ്ങളുണ്ടാവും, വേറെയും ഒരുപാട് സംശയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നാടൻ കോഴി എന്താണ്, നാടൻ കോഴിയെ എങ്ങനെയാണ് നമ്മൾ വളർത്തുന്നത്, എന്തുദ്ദേശിച്ചിട്ടാണ് നമ്മൾ നാടൻ കോഴിയെ വളർത്തുന്നതൊക്കെ അറിഞ്ഞാലാണ് നമുക്ക് അതിന് ഉത്തരം പറയാൻ കഴിയുള്ളൂ. കാരണം ആ ചോദ്യ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ഒരു ബി വി ത്രീ എയ്റ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു കൈരളിയായിട്ടോ അല്ലെങ്കിൽ ലഗോൺ കോഴിയൊക്കെ ആയിട്ടോ ആണ് ഈ ഇതിനെ വളർത്തി തുടങ്ങുന്ന ആളുകൾ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നാടൻ കോഴി എന്താണ് എന്ന് വിശദീകരിച്ച് മാത്രമേ നമുക്കത് എത്ര മുട്ടയിടും മാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാനിന്ന് നാടൻ കോഴിയെക്കുറിച്ച് ചെറിയൊരു വിവരണം, ഇതിനു മുമ്പ് ഒരുപാട് നാടൻ കോഴികളെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മുട്ടയിടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചെറിയ വിവരണം ഈ വീഡിയോയിലൂടെ തരാം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, നാടൻ കോഴികൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ധാരാളം മുട്ട തരുന്ന ഒരു കോഴിയല്ല എന്നുള്ളത് തന്നെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ നാടൻ കോഴിയെ വളർത്തുന്നതുകൊണ്ട് എന്താണ് ഗുണം? നമുക്ക് മുട്ട കിട്ടിയാലല്ലേ അതിൻ്റെ ലാഭമുള്ളൂ അല്ലെങ്കിൽ അതിൻ്റെ ഗുണമുള്ളൂ എന്ന് ചോദിക്കുന്ന ആളുകളോട് ആദ്യം എന്താണ് നാടൻ കോഴി എന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് മുട്ട ലഭിക്കാനാണെങ്കിൽ മുട്ട മാത്രം ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ബി വി ത്രീ എയ്റ്റി പോലെയുള്ള ഹൈലൈൻ പോലെയുള്ള കോഴികൾ വളർത്തിക്കോളൂ, ലഗോൺ കോഴികളൊക്കെ ഉണ്ട്, അങ്ങനത്തെ കോഴികൾ വളർത്തിക്കോളൂ. പക്ഷേ നാടൻ കോഴിയുടെ ഗുണം എന്ന് പറയുന്നത്, നാടൻ കോഴിയുടെ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് മനസ്സിലാക്കണം. ആദ്യം നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ നാടൻ കോഴിയെ വളർത്തിയിരുന്ന രീതിയും ഇപ്പോൾ നമ്മൾ വളർത്തിയിരുന്ന രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ ചിലപ്പോൾ വ്യത്യാസ ചെറിയ മാറ്റം വന്നിട്ടുണ്ടാവും പണ്ടത്തെ നിന്ന് അപേക്ഷിച്ചിട്ട്. പണ്ട് കോഴികളെ വളർത്തിയിരുന്നത്, നാടൻ കോഴികളെ വളർത്തിയിരുന്നത് രാവിലെ കൂട്ടിൽ നിന്ന് തുറന്നു വിടും. ഈ കോഴികൾ പുറത്തു പോവും, തൊടിയിലും പറമ്പിലൊക്കെ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം അവർ തന്നെ സ്വയം തേടി കണ്ടുപിടിച്ച് ഭക്ഷിക്കും. ഇലകളും കല്ല് വരെ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭക്ഷിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അവർ സ്വയം കണ്ടെത്തി ഭക്ഷിക്കും. വൈകുന്നേരം തിരിച്ച് കൂട്ടിലേക്ക് കയറേണ്ട സമയമാകുമ്പോൾ അവർ വന്ന് കൂട്ടിലേക്ക് കയറും. നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്നത്. പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വന്നിരുന്ന അവശിഷ്ടങ്ങൾ, ഇതൊക്കെയായിരുന്നു ഈ നാടൻ കോഴികളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിലവ് വളരെ കുറവാണ്. ചിലവ് കുറവെന്ന് മാത്രമല്ല, ഈ കോഴികൾ തൊടിയിലൊക്കെ പോയി ഭക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് ഇലകളും വേരുകളൊക്കെ ഈ കോഴികൾ ഭക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ കോഴിക്കും ആ ഔഷധ ഗുണങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇറച്ചിക്കും, അതായത് മാംസത്തിനും മുട്ടയ്ക്കൊക്കെ ആ ഔഷധ ഗുണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഔഷധ ഗുണങ്ങൾക്കാണ് ആളുകൾ പ്രാധാന്യം കൊടുത്തിരുന്നത്, അല്ലാതെ മുട്ടയുടെ എണ്ണത്തിനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അതിനെ എല്ലാ വീടുകളിലും സർവ്വസാധാരണമായിട്ട് വളർത്തിയിരുന്നു. ഇപ്പോൾ മുട്ടകളുടെ എണ്ണം കൂടുതൽ ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോഴികളെ വളർത്താൻ തുടങ്ങിയപ്പോൾ ഇതിനെ തുറന്നു വിടുന്ന രീതി മാറി. മുട്ട കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും തീറ്റകളൊക്കെ ആ രീതിയിലേക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നാടൻ കോഴിയുടെ ഒരു തനതായിട്ടുള്ള ഒരു സ്വഭാവം, അതിൻ്റെ ഗുണവും നഷ്ടപ്പെട്ടു എന്നുള്ളത് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നാടൻ കോഴി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടകൾ ഇവർക്ക് വളരെ കുറവേ ലഭിക്കുള്ളൂ. ഇനി നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരാം. മാസത്തിൽ എത്ര മുട്ട ഈ കോഴികൾ, നാടൻ കോഴികൾ തരും എന്നാണ് ചോദ്യം, പല ആളുകളും ചോദിച്ചിട്ടുള്ള ചോദ്യം. ഇതിന് ഒറ്റയടിക്കൊരു ഉത്തരം പറയാൻ കഴിയില്ല. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു സമയത്ത് തുടർച്ചയായിട്ട് ഒരു പതിനഞ്ചോ പതിനാറോ അല്ലെങ്കിൽ ഒരു പതിനെട്ടിൽ താഴെ മുട്ടയിടും. ആ മുട്ടയിട്ടതിന് ശേഷം ഈ കോഴി പൊരുന്നും. പൊരുന്നി കഴിഞ്ഞ് കോഴി മുട്ടയുടെ മുകളിൽ അടയിരിക്കും. അടയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസമാണ് കോഴി അടയിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസത്തോളം ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ കോഴി നടക്കും. അപ്പോൾ ഒരു മൂന്ന് മാസത്തോളം നമുക്ക് മുട്ട ലഭിക്കില്ല, നാടൻ കോഴിയുടെ കാര്യം കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു പത്തോ ഇരുപതോ മുട്ടയിടും. വീണ്ടും ഇത് തന്നെ ആണ് ആവർത്തിക്കുന്നത്. അപ്പോൾ ഒരു നാല് മാസത്തിനിടയ്ക്ക് നമുക്ക് കിട്ടുന്നത് ഇരുപതോളം മുട്ടയാണ്, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് കിട്ടുന്നത് ഇരുപതോളം മുട്ടയാണ്. അപ്പോൾ കറക്റ്റ് ഒരു മാസത്തിൽ എത്ര മുട്ട കിട്ടുമെന്നുള്ളത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് കാരണം ഇപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ ജനുവരിയിൽ ഒരു കോഴി മുട്ടയിട്ടു, ഒരു ഇരുപത് മുട്ടയിട്ടു, അടയിരിക്കാൻ തുടങ്ങി. ഫെബ്രുവരിയും മാർച്ചും അടയിരിക്കലും കുഞ്ഞുങ്ങളെ നോക്കലായിട്ട് പോയി കഴിഞ്ഞാൽ ഫെബ്രുവരിയിലും മാർച്ചും നമുക്ക് ആ കോഴിയിൽ നിന്ന് മുട്ട കിട്ടില്ല. പറയുന്നത് മനസ്സിലാവുന്ന ഉണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് നാടൻ കോഴിയിൽ നിന്ന് ഒരു മാസത്തിൽ എത്ര മുട്ട കിട്ടും എന്ന് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു ഇത്ര മുട്ട ലഭിക്കും എന്ന് പറയാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം. ഇനി മൊത്തത്തിൽ ഒരു വർഷം മൊത്തത്തിൽ എത്ര മുട്ട കിട്ടും എന്ന് ചോദിക്കുകയാണെങ്കിൽ മാക്സിമം ഒരു നൂറിനടുത്ത് മുട്ടകൾ സാധാരണ കോഴി അടയിരിക്കലും വിരിയിക്കലും കുഞ്ഞുങ്ങളെ നോക്കലൊക്കെ ആയിട്ട് നടക്കുന്നൊരു കോഴിയിൽ നിന്ന് നൂറിനടുത്ത് മുട്ടകൾ മാത്രമേ കിട്ടുള്ളൂ. അതല്ലാതെ ഞാൻ ചില രീതികൾ പരീക്ഷിച്ചിട്ട് നൂറ്റി അറുപത് വരെ മുട്ടകൾ നാടൻ കോഴിയിൽ നിന്ന് കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതിനെ അടയിരുത്താതെയും കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഗ്യാപ്പും കൊടുക്കാതെ വിട്ടിട്ടാണ് കേട്ടോ. അത് ചെയ്യാൻ ചെയ്യുന്നത് എത്ര മാത്രം നല്ലതാണെന്നുള്ളത് എനിക്കറിയില്ല, മോശമാണെന്നറിയാം. എന്നാലും മുട്ടയുടെ ആവശ്യക്കാർ കൂടുതൽ കൊണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കുന്നൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടാഗ് ലൈനായിട്ട് വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.